ഹലോ, അപ്പോ ഒരു സന്തോഷ വാർത്ത പറയാനാണ് ഞാൻ വന്നത്. ഇത് എന്റെ പുതിയൊരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ജാസിയുടെ ഡ്രസ്സ് കാണിക്കോ, ജാസിയുടെ വീട് കാണിക്കോ, ജാസിയുടെ മാഷിന്റെ ലവ് സ്റ്റോറി പറയോ, ജാസിയുടെ ബ്യൂട്ടി ടിപ്സ് കാണിക്കോ, ജാസിയുടെ കുക്കിംഗ് കാണിക്കോ, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ടിക്ടോക്കിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്ന ഒരു യൂട്യൂബ് ചാനൽ അങ്ങ് തുടങ്ങാണ്. അങ്ങനെ ഞാൻ തുടങ്ങിയ യൂട്യൂബ് ചാനലാണ് ആഷി ജാസി വ്ളോഗ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ എന്റെ എല്ലാവിധ അപ്ഡേറ്റുകളും ഞാൻ എന്റെ യൂട്യൂബ് ചാനലായിരിക്കും ഉണ്ടാവുക. ഞങ്ങളുടെ ലൈഫ് സ്റ്റോറിയും ഡേ my ലൈഫും റൊട്ടീനും എല്ലാം, what is in my bag, നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇനി എന്റെ യൂട്യൂബ് ചാനലിൽ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കമന്റ് ചെയ്യാം എന്തൊക്കെയാണ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നതും. അതുപോലെ എന്ന് പറയുന്നത് ചോദിക്കാറുണ്ട്, ജാസി ഇപ്പൊ നാട്ടിൽ തന്നെയാണോ, എന്താണ് ദുബായിലേക്ക് പോവാത്തത് എന്നൊക്കെ. അപ്പൊ ദുബായിലേക്ക് പോകാത്ത കാരണങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാൻ ഇതിൽ പറയുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും എന്റെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ എല്ലാത്തിനും തരുന്ന സ്നേഹവും സപ്പോർട്ടും ഒക്കെ, വിമർശനങ്ങളായിക്കോട്ടെ, എല്ലാം എല്ലാം എനിക്കിതിൽ നിങ്ങൾ തരണം. അപ്പോൾ ഇനി മുതൽ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം നമ്മുടെ സ്വന്തം ജാസി ആഷി വ്ളോഗിലൂടെ. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ ഇതെന്റെ ഒരു ഒഫീഷ്യൽ പറച്ചിലാണ്. എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് ഇതിൽ കാണാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്നിൽ നിന്ന് കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോസിൽ ഞാൻ അത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അങ്ങനെ എന്റെ എല്ലാ കാര്യങ്ങളും ഏകദേശം ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. അപ്പൊ എല്ലാവരും മറക്കാണ്ട് വാച്ച് ചെയ്യുക ജാസി ആഷി വ്ളോഗ്.